എന്തൊക്കെ ബഹളമായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബിജെപിയും. പുൽക്കൂടൊരുക്കുന്നു, ക്രിസ്തുമസ് ആഘോഷിക്കുന്നു, കേക്ക് കൊടുക്കുന്നു, ക്രൈസ്തവ തിരുമേനിമാരുടെ കൈ മുത്തം വെക്കുന്നു. ലക്ഷ്യമൊന്നു മാത്രം, 2016-ൽ കേരളമെന്ന കിട്ടാക്കനിയായ സംസ്ഥാനത്ത് നിന്ന് ഏറ്റവും കുറഞ്ഞത് 10 നിയമസഭാ സീറ്റുകൾ. ഒടുവിൽ ആ മോഹത്തിന് മുകളിൽ വെള്ളം കോരി ഒഴിച്ചിരിക്കുകയാണ് ക്രൈസ്തവ സംഘടനകൾ തന്നെ. കേക്കിന്റെയും വൈനിന്റെയും കാശ് വെള്ളത്തിലായെന്ന് ബിജെപിക്കാർ പോലും അടക്കം പറഞ്ഞിരിക്കുകയാണ്. കേരളത്തിലെ കത്തോലിക്ക സഭയുടെ മുഖപത്രമായ ദീപികയുടെ എഡിറ്റോറിയൽ ബിജെപിയെയും സംഘപരിവാറിനെയും അലക്കി കുടഞ്ഞെടുക്കുമ്പോൾ കേരളത്തിലെ ബിജെപി നേതാക്കന്മാർ വായി പൊത്തിച്ചിരിക്കുന്നു. കാരണം അവരുടെ തലയ്ക്ക് മുകളിലൂടെ കടന്ന് ഡൽഹിയിൽ വെച്ചാണ് പ്രധാനമന്ത്രി മോദിയും സംഘവും കേന്ദ്രത്തിലെ മലയാളി സാന്നിധ്യം മന്ത്രി ജോർജ് കുര്യന്റെ മേൽനോട്ടത്തിൽ കേരളത്തിലെ ക്രൈസ്തവ തിരുമേനിമാർക്ക് വിരുന്നൊരുക്കിയത്. ക്രിസ്തുമസ് വിരുന്ന് കഴിഞ്ഞ് രണ്ടാഴ്ച പിന്നിടുമ്പോഴേക്കും അക്കാര്യങ്ങളെല്ലാം മറന്ന് സഭാ നേതൃത്വം ബിജെപിയെ പഞ്ഞിക്കിട്ടിരിക്കുകയാണ്. രാജ്യത്ത് ക്രൈസ്തവർക്കെതിരെ സംഘപരിവാർ നടത്തുന്ന ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്നുവെന്നാണ് ദീപിക മുഖപ്രസംഗത്തിലൂടെ പറയുന്നത്. വെറുപ്പും വിദ്വേഷവും പരത്തുന്ന സംഘടനകളുടെ ന്യൂനപക്ഷ വിരുദ്ധതയ്ക്ക് കേന്ദ്ര സർക്കാരിന്റെ മൗനസമ്മതമുണ്ടെന്നാണ് വിമർശനത്തിലൂടെ വ്യക്തമാകുന്നത്. ആ കണക്കുകൾ കാര്യം പറയുന്നുണ്ട് എന്ന തലക്കെട്ടിലാണ് മുഖപ്രസംഗം പ്രസിദ്ധീകരിക്കുന്നത്. കൊന്നതിനും കൊല്ലിച്ചതിനുമുള്ള കണക്കാണ് പത്രം ലക്ഷ്യം വയ്ക്കുന്നത്. യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ബിജെപി അധികാരത്തിൽ വന്ന 2014-ൽ 127 ആക്രമണങ്ങളാണ് ക്രൈസ്തവർക്കെതിരെ ഉണ്ടായത്. പിന്നീടുള്ള ഓരോ വർഷവും അത് വർദ്ധിച്ചുവെന്ന് പത്രം അക്കമിട്ട് നിരത്തുന്നു. അതിങ്ങനെയാണ്: 2015-ൽ 142, 16-ൽ 226, 2017-ൽ 248, 2019-ൽ 328-ഉം 2020-ൽ 279-ഉമാണ്. അതുപോലെ 2021-ൽ 505-ഉം 22-ൽ 601-ഉം 23-ൽ 734 കേസുകളും ഇക്കഴിഞ്ഞ 2024-ൽ നവംബർ വരെ അത് 745 വരെ എത്തി എന്നിങ്ങനെയാണ് അത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നത്. കണക്കുകൾ നോക്കിയാൽ കൃത്യമായ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. അതേസമയം ഇതിൽ വംശീയതയുടെ മറവിൽ മണിപ്പൂരിൽ നടത്തിയ ക്രൈസ്തവ വേട്ട ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന മുനവച്ച നിരീക്ഷണവും ബിജെപി ഉന്നയിക്കുന്നു. ക്രിസ്തുമസ് കേക്ക് നൽകിയ മോദിയെ വെറുതെ വിടാനും പത്രം തയ്യാറായിട്ടില്ല. രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും ആക്രമണങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുന്നുവെന്ന കുറ്റപ്പെടുത്തലും എഡിറ്റോറിയൽ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ആശങ്കകൾ പരിഹരിക്കുമെന്ന് പ്രധാനമന്ത്രി ഉറപ്പു നൽകിയിട്ടുണ്ട് എന്ന തലോടലും പങ്കുവെച്ചുകൊണ്ടാണ് എഡിറ്റോറിയൽ അവസാനിക്കുന്നത്. ഉറപ്പുകളും ആശംസകളുമല്ലാതെ നടപടിയൊന്നുമില്ല. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ക്രൈസ്തവരോടുള്ള ബിജെപി നിലപാട് വോട്ട് രാഷ്ട്രീയത്തെ മുൻനിർത്തിയുള്ള അടവ് നയം മാത്രമാണ്. ക്രിസ്മസിന് കേരളത്തിലും സംഘപരിവാർ സംഘടനകൾ പരീക്ഷണത്തിനിറങ്ങിയെന്ന പരിഹാസവും പത്രത്തിൽ നിന്ന് വന്നു കഴിഞ്ഞു. എന്തായാലും അടുത്തിടെ സിപിഎം നേതാവ് എ വിജയരാഘവനെ അഹങ്കാരി എന്ന് വിശേഷിപ്പിച്ചാണ് ദീപിക എഡിറ്റോറിയൽ എഴുതിയത്. അതോടെ തങ്ങളുടെ ക്രിസ്മസ് ഡീലിംഗ്സ് ഏറ്റുവെന്ന് ബിജെപി കരുതിയിടത്തു നിന്നാണ് വമ്പൻ ട്വിസ്റ്റിലൂടെ കത്തോലിക്ക സഭ ബിജെപിയുടെ ചീട്ട് കീറിയത്.